ഹലോ ഗെയ്സ്, ഇതെന്താണെന്നറിയോ? ചിറ്റരത്ത എന്ന് പറയും. ഇതിൻ്റെ ഇല നല്ല മണമാണ്. ഇത് ചിറ്റരത്ത പണ്ട് കാലത്ത് എല്ലാവരും ഇതിൻ്റെ പൊടിയാണ് തലയിൽ തേച്ചിരുന്നത്. അപ്പോൾ കുളിച്ചിട്ട് വന്ന് പുതപ്പിൽ തേച്ച് തരും. അമ്മ എടുത്ത് അതിൻ്റെ പൊടി തേച്ച് തരും. അതിൻ്റെ പൊടി ചിറ്റരത്ത എന്ന് പറഞ്ഞാൽ രാസനാദിപ്പൊടി. ഇതിൻ്റെ വിത്തിൽ നിന്നാണ് രാസനാദിപ്പൊടി. ഇതാണ്ട, ഇതാണ് ഇതിൻ്റെ അടിയിൽ ഇഞ്ചി പോലുള്ള വിത്തുണ്ട്. ആ വിത്ത് ഇതാണ് ഇതിൻ്റെ അടിയിലുണ്ട് കാണണം. ഇഞ്ചിയുടെ വർഗത്തിൽപ്പെട്ടതാണ് ചിറ്റരത്ത എന്ന് പറയും. ഇത് വായ്നാറ്റത്തിന് ഒക്കെ ഏറ്റവും ഔഷധമാണ്. ഈ വായ്നാറ്റം ഇത് ചവച്ച് വായിൽ കൊണ്ട് കുപ്പിളിച്ച് കളഞ്ഞാൽ മതി. നല്ലൊരു ഔഷധമാണ്. നല്ല മണമാണ് അതിന്. അതിൻ്റെ ഇഞ്ചി ഇനത്തിൽപ്പെട്ട, ഇഞ്ചി വർഗത്തിൽപ്പെട്ട സസ്യമാണ് ഇത്. ചിറ്റരത്ത എന്നാണ് അറിയപ്പെടുന്നത്. ഈ ചിറ്റരത്തയാണ് രാസനാദിപ്പൊടിയായിട്ട് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. പണ്ട് കാലത്ത് രാസനാദിപ്പൊടി വരുന്നത് ഇത് എന്നാണ്. ഇത് ഉണക്കി പൊടിച്ച് അത് നമുക്ക് ചെറുതിലെ എനിക്കൊക്കെ തേച്ച് തന്നിട്ടുണ്ട്. കുളിച്ചിട്ട് വന്നിട്ട് പതപ്പിൽ ഇട്ട് ഒന്ന് തേച്ച് വെക്കുമായിരുന്നു. വെള്ളം താന്ന് പനി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലൊരു ഔഷധ സസ്യമാണ് പനിക്കൂർക്ക. എവിടെയെങ്കിലും ഉണ്ടെങ്കിലും നമ്മളെന്തെങ്കിലും പനിയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഇലയും തുളസി ഇലയും പിന്നെ ആടലോടകവും പനിക്കൂർക്കയും ഇതെല്ലാം കൂടി ഇട്ട് വേവിച്ച് സ്വല്പം വെള്ളം കുടിച്ചിട്ട് പിന്നെ ഇത് ആവിയങ്ങ് പിടിക്കും. പനിയൊക്കെ എപ്പോൾ പമ്പ കടന്ന് വെച്ചാൽ മതി. നല്ല മണം, നല്ല മണമാണ്. വായ്നാറ്റത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനം ഇത്. പിന്നെ ഈ പനി വരാതിരിക്കാൻ രാസനാദിപ്പൊടിയെ നമുക്ക് ഉണക്കി പൊടിച്ച് വെച്ചിരുന്ന മഴ കുളിച്ചിട്ട് വന്ന് കുട്ടികളുടെ ശിരസിലൊക്കെ തേച്ച് കൊടുത്താൽ പനിയും മറ്റു കാര്യങ്ങളും, പനിയൊക്കെ വരണം, വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും പനി വരണം. എന്നാലും വിട്ട് വിട്ട് മാറാത്തൊരു പനി വരും. ആ പനിയൊക്കെ വരികയാണെങ്കിൽ വരാതിരിക്കാൻ മുൻകരുതൽ എന്നുള്ള രീതിയിൽ ഇതൊക്കെ പൊടിച്ച് വെച്ച് തലയിൽ പുരട്ടി കൊടുത്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതൊന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതേപോലുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് വീണ്ടും ഞാൻ എത്തിച്ചു തരുന്നതാണ്, എൻ്റെ വീഡിയോയിലൂടെ എത്തിച്ചു തരുന്നതാണ്. Okay, bye bye.